അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ രാത്രി ബാങ്കിന് മുമ്പായിട്ടൊരു സ്വപ്നം കണ്ടു സാറേ. അപ്പോൾ ഒരു പച്ച പാമ്പ് എൻ്റെ അടുത്ത് വന്നിട്ട് നിന്ന് കടിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ബിസ്മി പറഞ്ഞ് യാ അല്ലാ യാ റസൂലുള്ള പറഞ്ഞതിന് ശേഷം അത് കടിച്ചിട്ട് പോയി. അപ്പം അതിൻ്റെ എന്തെന്ന് മനസ്സിലായിട്ട് അതൊന്ന് വ്യക്തമാക്കിയിട്ട് ഒന്ന് പറഞ്ഞു തരണം സാറേ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാമ്പിനെ സ്വപ്നം കാണല്, അത് കടിക്കല്, അതിനെ നമ്മൾ കൊല്ലല്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ പല ആളുകളും കാണാറുണ്ട്. അവരുടെ അടുക്കലൊക്കെ ഉള്ളൊരു അറിവെന്താണെന്നോ, പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ഡേഞ്ചറാണെന്നും അത് അപകടമാണെന്നും ഒരുപാട് ശത്രുദോഷങ്ങൾ നമുക്കുണ്ട് എന്നും എന്നൊക്കെ ഒരു വിശ്വാസമാണ് നമ്മളുടെ അടുക്കലുള്ളത്. അത് ശരിക്കും ശരിയല്ല, ശരിയല്ല. കാരണം ശരിയല്ല എന്ന് പറയാൻ കാരണം വെറുതെ പറയല്ല. ഇപ്പൊ ജന്തുജാലകങ്ങളെ പറ്റിയിട്ട്, ജീവികളെ പറ്റിയിട്ട് മാത്രം പരാമർശിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കിതാബാണ് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര. അതിന്റെ മുസന്നിഫ് കമാലുദ്ദീൻ മുഹമ്മദ് ബിൻ മൂസ ദിമൈരി, ഇമാം ദിമൈരി റളിയല്ലാഹു അൻഹു എന്ന പേരിൽ മഷ്ഹൂറായ മഹാനാണ്. അവിടുന്ന് വഫാത്തായത് ഹിജ്റ 808-ലാണ്. അപ്പൊ 8-ാം നൂറ്റാണ്ടിലെ മഹാനാണ്. ഈ മഹാനവറുകൾ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറഞ്ഞ കിതാബ് ഉണ്ടാക്കിയപ്പോൾ അതിന്റെ രണ്ടാം വാള്യം, അതിൽ പാമ്പിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, ഹയ്യത്തുൻ എന്നുള്ളത്. അങ്ങനെ ധാരാളം ചർച്ച ചെയ്തു. ഏകദേശം 20-ന്റെ മേലെ പേജുകൾ അതിനു വേണ്ടി, 30-ന്റെ മേലെ പേജുകൾ, 30-ന്റെ മേലെ പേജുകൾ പാമ്പിനെ പറ്റിയിട്ട് മാത്രം പരാമർശം നടത്തിയിട്ട് അവസാനം മഹാനവറുകൾ അത്തഅബീർ അത് കൊടുക്കുകയാണ്. തഅബീർ, ഇതിന്റെ വ്യാഖ്യാനം എന്ന് പറയട്ടെ, സ്വപ്ന വ്യാഖ്യാനം. തഅബീർ എന്ന് പറഞ്ഞാൽ അർത്ഥം സ്വപ്ന വ്യാഖ്യാനം എന്നാ. ഇതിന് സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയാം. പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ഏകദേശം മൃഗത്തിന്റെ പറ്റി പറഞ്ഞു കൊടുത്തപ്പം സിംഹത്തിനെ പറ്റി അസദ് എന്ന് പറഞ്ഞു. അതിന്റെ അവസാനം അത്തഅബീർ, സിംഹത്തിനെ സ്വപ്നം കണ്ടാൽ എന്താണ്. അങ്ങനെ ഓരോ മൃഗത്തിന്റെ അവസാനം മാനിനെ സ്വപ്നം കണ്ടാൽ, ആടിനെ സ്വപ്നം കണ്ടാൽ, മുയലിനെ സ്വപ്നം കണ്ടാൽ, ഇങ്ങനെ ഓരോന്നിന്റെയും വ്യാഖ്യാനം അതിലെഴുതും. അന്ന കൂട്ടത്തിൽ അത്തഅബീറു സ്വപ്ന വ്യാഖ്യാനം. ഇങ്ങോട്ട് പറയാ അൽ ഹയ്യത്തു ഫിൽ മനാമി. ഉറക്കിലാണല്ലോ ഇപ്പൊ സ്വപ്നം കാണാ, അല്ല ഉണർന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ സ്വപ്നം കാണും, അതിനെ അന്തം വിടുക എന്നാ പറയാ. ഉണർന്നിരിക്കുമ്പോ ഇങ്ങനെ മേപ്പോട്ടൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനെ അന്തം വിടുക എന്നാ പറയാ, സ്വപ്നം കാണാന്നല്ലാണ്ട്. അൽ ഹയ്യത്തു ഫിൽ മനാമി, ഉറക്കിൽ ഒരാൾ പാമ്പിനെ കണ്ടു എന്നാൽ അതിന്റെ വ്യാഖ്യാനം എന്താ? ശത്രുക്കളുണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചു, നമ്മൾ പഠിച്ചു വെച്ചു. തുഅബ്ബറു അഷിയാ കസീറത്തിൻ എന്ന ഒരുപാട് വിഷയങ്ങളിലേക്ക് അതെന്താകും, അത് വ്യാഖ്യാനം കൊള്ളും. എന്നിട്ട് പറയാ ഫഹിയ, കേട്ടോളി, അദുവ്വൻ വദൗലത്തുൻ ഹയാത്തുൻ സൈലുൻ വലദുൻ വംറഅത്തുൻ. 6 വ്യാഖ്യാനം അപ്പൊ തന്നെ പറഞ്ഞു. ഒരാൾ പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നിരിക്കൽ അദുവ്വൻ, അതാണ് ഇപ്പൊ നമ്മൾ സാധാരണ പറഞ്ഞെടുക്കൽ, ശത്രുക്കളുണ്ട് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന് തന്നെയാണ്. വദൗലത്തുൻ ഭരണം കിട്ടുന്ന അർത്ഥമുണ്ട്, വഹയാത്തുൻ ജീവിതം കിട്ടുന്ന അർത്ഥമുണ്ട്, വസൈലുൻ ഒലിപ്പുവെള്ളം വരുന്ന അർത്ഥമുണ്ട്, വലതുൻ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും എന്നുള്ളതിന് സ്വപ്നം കാണില്ല, എന്താ പാമ്പിനെ കണ്ടാലേ മക്കളുണ്ടെന്ന് പറയില്ലേ. വംറഅത്തുൻ ഭാര്യ കല്യാണം കഴിക്കുമ്പോൾ ഒരു പെണ്ണിനെ ഭാര്യ ഉണ്ടാകുമെന്നതിനും ഈ പറയുന്ന പാമ്പിനെ തന്നെ സ്വപ്നം കാണൽ. അത് പിന്നെ എങ്ങനെ വേർതിരിക്കുക? ഒരു പാമ്പിനെ കണ്ടാൽ പിന്നെ എങ്ങനെ അത് കാണുന്ന രൂപം, ഹൈഅത്ത്, ആകൃതി, അതിന്റെ രൂപങ്ങൾ, അതിനനുസരിച്ച് കൊണ്ട് വ്യാഖ്യാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ എന്താണ് പാമ്പിനെ സ്വപ്നം കണ്ടു എന്ന വിഷയത്തിൽ ഇപ്പൊ ഇവിടെ ചോദിക്കുന്നത് പാമ്പ് കടിച്ചു എന്നാ സ്വപ്നം കാണുന്നത്. തർക്കങ്ങളുണ്ട് കേട്ടോ, അതാദ്യം തന്നെ പറഞ്ഞില്ല. തർക്കം ഏത് വിഷയത്തിലല്ലാതെ ഒരുപാട് പണ്ഡിതന്മാർക്ക് പല വിഷയത്തിലും തർക്കം ഉണ്ടാകും. എന്നാലിപ്പം ഹസ്രത്ത് ഇബ്നു സീരിൻ റഹിമുള്ളയുടെ തഫ്സീറിന്റെ ഈ പറയുന്ന വ്യാഖ്യാന കിതാബ് എടുത്തു നോക്കിയാലോ പാമ്പിനെ കടിച്ചു എന്ന് സ്വപ്നം കാണും വേറെ രൂപത്തിലാണ് വ്യാഖ്യാനം. ഏതായാലും ഇമാം ദമേരി റളിയല്ലാഹു അൻഹു അതിന് വ്യാഖ്യാനമായിട്ട് കൊടുത്തതാണ്. വമൻ അള്ളത്തുഹു ഹയ്യത്തുൻ, ഒരാൾ പാമ്പ് കടിച്ചു. അള്ളാന്ന് പറഞ്ഞാൽ എന്താ, കടിക്കാന്നാ. അപ്പൊ ഒരാൾ പാമ്പ് കടിച്ചു, കടിച്ചു എന്ന് മാത്രമല്ല, അപ്പൊ അവിടെ കടിച്ചു എന്നാണ്. ഫവരിമ മൗലിഉൽ അള്ളത്തി, ആ കടിച്ചോടത്ത് എന്തായി, നീരും കെട്ടി. കടിച്ചോടത്ത് നീരും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ കടിച്ചും ചെയ്തു, കടിച്ചോടത്ത് വീർത്തു, നീര് കെട്ടുക എന്നാ പറയാ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നാ അതിന്റെ വ്യാഖ്യാനം എന്താ? നാലമാലൻ, ഓന് കുറെ മുതല് കരസ്ഥാക്കുന്ന അർത്ഥം. നമ്മളർത്ഥം വെക്കണം എന്തേ? ആ ഓന് ശത്രുക്കളുണ്ട്, ഓന് ശത്രുക്കളുണ്ട്, ശത്രുക്കൾ ഇന്ന് പരാജയക്കാരൻ, ഓനെ അടിയേക്കാരൻ എന്നേക്കാരൻ. അത് നമ്മൾ കാണാം. എന്നാ നാലമാലൻ എന്നതിന് ഒരർത്ഥം, മുതല് കരസ്ഥാക്കും. കാരണം എന്താ, അതിന് ഇല്ലത്തെന്താ കൊടുത്തുന്നോ, അന്ന സുമ്മ മാലുൻ, ഈ വിഷം എന്ന് പറഞ്ഞ സംഗതി മുതലുമായിട്ടാണ് കുറിക്കുന്നത്. വിഷാണ്, സുമ്മ എന്ന് പറഞ്ഞ വിഷാണ്. ആ പാമ്പിന്റെ വിഷേറ്റല്ലോ, അത് മുതലാ. പിന്നെ അപ്പം എന്റെ കടി കിട്ടി എന്ന് പറഞ്ഞാൽ മുതലിട്ടി എന്ന് അർത്ഥം. അപ്പൊ ഇനി എല്ലാവരും ആയിരത്തി രണ്ട് ഇനി പാമ്പിനെ സ്വപ്നം കാണാനും കടിച്ചാൻ വേണ്ടി സ്വപ്നം കാണണം എന്നല്ല പറഞ്ഞതിനർത്ഥം. അത് ആദർശികമായിട്ട് കാണാനാണ്. അന്ന സുമ്മ മാലുൻ, മുതലുണ്ടാകുമെന്നാണ്. എന്നിട്ടോ പിന്നെങ്ങനെ ഇപ്പൊ ഇത് കൂടുതലാവോ കുറച്ചാവോ എന്ന് പിന്നെ തീരുമാനിക്കണം എങ്ങനെ? വൽ വറമു സിയാദത്തുൻ ഫീഹി, ഈ നീര് കെട്ടുകാരില്ലേ, പിന്നെ വീർത്ത് ഇങ്ങനെ വരിക. അപ്പൊ എന്താണ്, ആ മുതലിങ്ങനെ വീർത്ത് വരും, എന്താ അധികരിച്ചു വരും. അതപ്പൊ അതിന് വ്യാഖ്യാനം ഇത്രേ ഉള്ളൂ. ഞാൻ വെറും കടിയെ കിട്ടിയിട്ടുള്ളൂ എന്നാ മുതലിട്ടും, എത്രയെന്ന് പറയാൻ പറ്റൂല, കിട്ടണമായി കോളി. ഇത് വ്യാഖ്യാനാണ്, എന്താണ്ട ഉറപ്പായിട്ട് ഇതിൽ നമ്മളിത് ആക്കണ്ട. പല രൂപത്തിൽ ഇനിയിപ്പോ എന്താ വേണ്ട, ഇനി ഒരു വ്യാഖ്യാനം ഇപ്പൊ ചോദിച്ചതിന് മറുപടി ആയല്ലോ. ഇനിയിപ്പോ ഇവിടെ ചോദിക്കാത്ത ഒന്ന് ഞാൻ പറഞ്ഞതാ. വമൻ റഅ അന്ന ഹയ്യത്തൻ ഖറജത് ഫമിഹി, ഒരാളെ മൂക്കിന്റെ മുമ്പിലൂടെ ഒരു പാമ്പാണ് പോയി, മൂക്കിന്റെ മുമ്പിലൂടെ ഒരു പാമ്പാണ് പോയി. അപ്പൊ എന്താ വ്യാഖ്യാനം? വക്കാന മരുന്ന രോഗിയാവുന്ന, ഓന് രോഗം ഉണ്ടാവുന്ന, ഫൈനഹു യമൂത്തു, ആ രോഗത്തിലോ മരിക്കുന്നതാണ്. അപ്പൊ അതാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അപ്പൊ ഓരോന്നിനും അനുസരിച്ചു കൊണ്ടാണ് വ്യാഖ്യാനം മാറിക്കൊണ്ടിരിക്കുക. പിന്നെ പാമ്പിന്റെ കളറിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകും. കറുത്ത പാമ്പ് ഡേഞ്ചർ തന്നെയാണ്. കറുത്ത പാമ്പ് കാണു കഴിഞ്ഞാൽ വസ്സൂദു മിനൽ ഹയ്യാത്തി അഅദാഉ ലഹു ഖുവ്വത്തുൻ, ശത്രുക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ടോപ്പ് ശത്രുക്കാരുണ്ടാകുക കറുത്തേനെ കണ്ടാൽ. വെളുത്തത് പച്ച എന്നൊക്കെ പറയുമ്പോ അതെന്താണ്? വെളുത്തേനെ കണ്ടാൽ ഫൽ ബീളു അഅദാഉ ളിആഫു എന്നായി. ആ ബലഹീനേക്കാരം, അത്രയ്ക്ക് വലിയ ശത്രു ഒന്നും ആവില്ല. ശത്രു ഉണ്ടാവും ചിലപ്പം, ആ ബലഹീനേക്കാരം. പച്ചപ്പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഹസ്രത്ത് ഇബ്നു സീരീനൊക്കെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ സത്യവിശ്വാസിയേക്കാരം. എതിർപ്പാട്ടിൽ നിൽക്കുന്ന ശത്രുക്കളുണ്ടെങ്കിൽ അത് സത്യവിശ്വാസിയേക്കാരം, അത്രക്ക് പ്രയാസമൊന്നും ഉണ്ടാക്കൂല. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് അതിനെ അർത്ഥം വെക്കേണ്ടത്. അങ്ങനെ പാമ്പ് കടിച്ചു എന്ന് സ്വപ്നം കണ്ടതിന്റെ പേരിൽ ആകെ ബേജാറായാണ്ട് ഇൻകുലാബ് ഉണ്ടാക്കേണ്ട ഒരാവശ്യവുമില്ല. ഇങ്ങനെയാണ് ഇപ്പൊ അതിന്റെ ഒപ്പുകളുള്ളത്. മനസ്സിലായേ? നല്ല സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓക്കെ.